കോഴിക്കോട് മാവൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക്. അരീക്കോട് മാവൂർ കോഴിക്കോട് റൂട്ടിലോടുന്ന സജിന ബസ്സിലെ ഡ്രൈവറെയും കണ്ടക്ടറെയും ഒരു സംഘം ആളുകൾ മർദ്ദിച്ചെന്നാരോപിച്ചാണ് പണിമുടക്ക് നടക്കുന്നത്. മാവൂർ കോഴിക്കോട്, കുന്നമംഗലം, മുക്കം, കൊടുവള്ളി, കൂളിമാട്, മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളും പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. അരീക്കോട് മാവൂർ കോഴിക്കോട് റൂട്ടിലോടുന്ന സജിന ബസ്സിലെ ജീവനക്കാരും നാട്ടുകാരായ ഏതാനും പേരും തമ്മിൽ ഇന്നലെ വൈകിട്ട് 3:30-ഓടെ തെങ്ങിലക്കടവിൽ സംഘർഷമുണ്ടായിരുന്നു. ബസ് നിർത്തുന്നതിനെതിരെ ചൊല്ലിയായിരുന്നു തർക്കം. തർക്കത്തിനിടെ ബസ്സിലെ ഡ്രൈവർ മർദ്ദിച്ചെന്നാരോപിച്ച് ഒരു സംഘം ആളുകൾ രാത്രി കോഴിക്കോട് നിന്നും മാവൂരിലേക്കുള്ള യാത്രയിൽ മാവൂർ പാറമേലിൽ വെച്ച് ബസ് തടയുകയായിരുന്നു. തുടർന്നുണ്ടായ വാക്ക് തർക്കത്തിൽ പിന്നീട് സംഘർഷത്തിൽ കലാശിച്ചു. സംഘർഷത്തിൽ പരിക്കേറ്റ സജിന ബസ്സിലെ ഡ്രൈവർ ഫാസിൽ, കണ്ടക്ടർ സക്കീർ എന്നിവരെ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാരുടെയും ജീവനക്കാരുടെയും പരാതിയിൽ മാവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. Calicut news, Mavoor.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്കും വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെന്റ്സ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെന്റ്സ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ റോഡ്, മാവൂർ. Mobile 8921716618.